ഞാൻ ഇന്ന് കുളിച്ചില്ല.
മക്കളാരും തിരക്കി വന്നൊന്നുമില്ല?
എന്താ?
അച്ഛനെ കാണാഞ്ഞപ്പോ മക്കള് തിരക്കി ഒന്നുമില്ല?
ഇതിനു മുമ്പ് വരുമായിരുന്നു. ഇപ്പം ഞാൻ പറയാനും വരും.
അച്ഛൻ എവിടെ രാത്രി കിടക്കുന്നതൊക്കെ?
ഞാൻ ഇവിടെ കിടക്കുന്ന അവിടെ ഒരു ഇതുണ്ട്. അവിടെ ഇനിയിപ്പോൾ അവിടെ നിന്ന് മാറണം.
ആഹാരമൊക്കെ കടയിൽ നിന്നാണോ വാങ്ങിച്ചു കഴിക്കുന്നത്?
ചോറിപ്പോഴും ഇരിപ്പുണ്ട്.
വീട്ടിൽ പോകാൻ അറിയാവോ അച്ഛന്?
ഇല്ലേ.
നിങ്ങൾ ഈ കാണുന്നത് ഒരു വൃദ്ധനെയാണ്. ഇദ്ദേഹത്തിന് എല്ലാവരും ഉണ്ടായിരുന്നു, ഭാര്യയും മക്കളും ഒക്കെ ഉണ്ട് എന്നാണ് ഇദ്ദേഹം പറയുന്നത് കേട്ടോ. പക്ഷേ എല്ലാവരും ഉണ്ടായിട്ടും അനാഥനായി പോയി തെരുവോരങ്ങളിൽ അന്തിയുറങ്ങിയ അവസ്ഥയായിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കാവനാട് ഒരു കടയുടെ തിണ്ണയിൽ കിടന്നുറങ്ങുന്ന ഈ മനുഷ്യൻ്റെ അവസ്ഥ കുറേ ആളുകൾ കാണുകയും അവർ ജീവകാരുണ്യ പ്രവർത്തകൻ ശക്തികുളങ്ങര ഗണേശനെ ബന്ധപ്പെടുകയുമായിരുന്നു. ഉടൻ തന്നെ നമ്മുടെ ഗണേശേട്ടൻ അവിടെ എത്തി ഈ അച്ഛനുമായി സംസാരിച്ചു. അപ്പോൾ ചെറിയ മാനസികമായ എന്തൊക്കെയോ പ്രശ്നങ്ങളുമുണ്ട്. പിന്നെ കൊല്ലം ജില്ലക്കാരൻ തന്നെയാണ്. പക്ഷേ ഭാര്യയും മക്കളും ഒക്കെ ഉപേക്ഷിച്ച് ആരും തന്നെ തിരിഞ്ഞു നോക്കാറില്ല എന്നൊക്കെയാണ് ഈ അച്ഛൻ പിന്നീട് പറഞ്ഞത്. ഭക്ഷണവും ഒന്നുമില്ലാതെ ഇങ്ങനെ കിടക്കുന്ന കാഴ്ച കണ്ടിട്ട് ഉടൻ തന്നെ ഗണേശേട്ടൻ ഭക്ഷണം വാങ്ങി നൽകി. ഭക്ഷണം വാങ്ങി നൽകിയതിന് ശേഷം നേരെ ഇദ്ദേഹത്തെയും കൊണ്ട് ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥരും ഇദ്ദേഹത്തോട് സംസാരിച്ചു. പിന്നീട് കുളിപ്പിച്ച് വൃത്തിയാക്കി പുതുവസ്ത്രങ്ങളൊക്കെ നൽകി. ഇദ്ദേഹത്തെ താൽക്കാലികമായി കൊല്ലം കരുനാഗപ്പള്ളിയിൽ പ്രവർത്തിക്കുന്ന കണ്ണകി ശാന്തിതീരം എന്ന ഓൾഡ് ഏജ് ഹോമിൽ എത്തിച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഈ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്യണം. ഈ അച്ഛൻ്റെ മക്കളോ ഭാര്യയോ ബന്ധുക്കളോ ആരെങ്കിലും ഉണ്ട് എങ്കിൽ അവരാരെങ്കിലും ഇത് കണ്ടിട്ട് ഇദ്ദേഹത്തെ തിരികെ കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ തീർച്ചയായും കൊണ്ടുപോവുക. കാരണം വയോധികനാണ്. വാർദ്ധക്യത്തിൽ അച്ഛനമ്മമാരെ ഉപേക്ഷിക്കുന്ന മക്കൾ ദയവ് ചെയ്ത് ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യാതിരിക്കുക. ഈ അച്ഛന് ഇപ്പോൾ വേണ്ടത് ബന്ധുക്കളുടെയോ അല്ലെങ്കിൽ മക്കളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ കുറച്ച് ശുശ്രൂഷകളും ഒക്കെ ആവശ്യമാണ്. ഏതായാലും നിങ്ങൾ പരമാവധി ഈ വീഡിയോ പരമാവധി ഒന്ന് പങ്കുവയ്ക്കണം. ആരെങ്കിലുമൊക്കെ ബന്ധുക്കളായി ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇദ്ദേഹത്തെ കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളിയിൽ പ്രവർത്തിക്കുന്ന കണ്ണകി ശാന്തിതീരത്തിലെത്തി ഇദ്ദേഹത്തെ തിരികെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുപോകാം. ഞാനേതായാലും ഇതിൻ്റെ നമ്പർ കൊടുത്തേക്കാം. ഇത് കാണുന്ന നമ്മുടെ നല്ലവരായ പ്രേക്ഷകർ, നിങ്ങൾ ഈ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ ആരെങ്കിലും തീർച്ചയായിട്ടും ഒരുപക്ഷെ ഇദ്ദേഹത്തെ ഉപേക്ഷിച്ച് പോയതാണെങ്കിൽ പോലും അവർ ഈ ഒരു വീഡിയോ പ്രചരിക്കുമ്പോൾ തീർച്ചയായും അവർ ഇവരെ കോണ്ടാക്ട് ചെയ്യുകയും അല്ലെങ്കിൽ ഇദ്ദേഹത്തെ ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്യും. ഏതായാലും നിങ്ങൾ ഈ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ.